കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഏറ്റവും പുതിയ മുന്നറിയിപ്പ് കേരളത്തിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യത ഇന്ന് പത്തനംതിട്ട എറണാകുളം ഇടുക്കി ജില്ലകളിൽ റെഡ് അലർട്ടും തിരുവനന്തപുരം കൊല്ലം ആലപ്പുഴ കോട്ടയം തൃശൂർ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പാലക്കാട് മലപ്പുറം കോഴിക്കോട് വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു നാളെ തിരുവനന്തപുരം കൊല്ലം പത്തനംതിട്ട ജില്ലകളിലും കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചു മലയോര മേഖലകളിലേക്കുള്ള രാത്രി സഞ്ചാരം പൂർണ്ണമായും ഒഴിവാക്കുക കേരളത്തില ക്ഷദ്വീപ് തീരങ്ങളിൽ മണിക്കൂറിൽ അൻപത്തി അഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യത മത്സ്യത്തൊഴിലാളികൾ ഈ മേഖലയിൽ മത്സ്യബന്ധനത്തിന് പോകരുതെന്ന് കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു യുഎസിന്റെ വിവിധ ഭാഗങ്ങളിൽ നിഗൂഢമായ അജ്ഞാത വസ്തുക്കൾ ആകാശത്ത് കാണപ്പെട്ടു നൂറിലധികം സ്ഥലങ്ങളിൽ ഈ സംഭവം ഇന്നലെ റിപ്പോർട്ട് ചെയ്തു ഇത് പറക്കും തളുകയാണെന്ന് നിരവധി പേർ പറയുന്നു ഭൂമിയിൽ ഉടൻ തന്നെ എന്തോ സംഭവിക്കാൻ പോകുന്ന ലക്ഷണമാണ് ഇതിലൂടെ വ്യക്തമാകുന്നത് രാജ്യങ്ങളിൽ കഴിഞ്ഞ രണ്ടാഴ്ചയിലേറെയായി പറക്കും തളികകൾ കാണപ്പെടുന്നു